പറഞ്ഞാലും നമ്മൾ തെറ്റ് പറയുമ്പോൾ ആ സമയത്ത് തന്നെ ഇടപെട്ടേ പറ്റത്തുള്ളൂ.
തെറ്റല്ല, ഇത് ആശങ്കയാ.
അല്ല, അങ്ങ് തുടങ്ങിയത് എങ്ങനെയാണ്? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി റെയിൽവേ മന്ത്രിയായിരുന്ന സമയത്ത് നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുടെ മരണമുണ്ടായപ്പോൾ രാജിവെച്ച കഥയും പറഞ്ഞുകൊണ്ട്, അതിനുശേഷം ജാഫർ ഷെരീഫ് അടക്കമുള്ള ആൾക്കാർ റെയിൽവേ അപകടം ഉണ്ടായപ്പം രാജിവെച്ച കഥകൾ വേറെയുണ്ട്. അതവിടെ നിൽക്കുക, അത് കേട്ടെ.
തീർച്ചയായും തീർച്ചയായും ഞാനത് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
അല്ല, പിന്നീട് നാനൂറ് പേരുടെ അപകടമുണ്ടായിട്ട് നിങ്ങളുടെ ബി ജെ പി മന്ത്രി രാജിവെക്കാത്ത കാര്യമുണ്ട്, അത് മറന്നു പോകരുത്. ഞാൻ ഈ കാര്യത്തിലേക്ക് വരാം.
എൻ്റെ ബി ജെ പി അല്ല.
പിന്നെ ജനം ടി വി പിന്നെ ആരുടെയാ?
യെസ്,
കോൺഗ്രസിന്റെ ആണോ? ജനം ടി വി ഒരു സംഘി ചാനലാണ്. അവർ നിങ്ങൾക്ക് പിണറായി വിജയനെ ആക്രമിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ ശരിക്കും വിനിയോഗിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ രാഷ്ട്രീയം അതാണ്.
ഞങ്ങൾ സത്യത്തിനൊപ്പം നിൽക്കുന്ന ഒരു ചാനലാ.
നിങ്ങൾ നിങ്ങളത് ഉപയോഗിച്ചോ, അതിനൊന്നും എനിക്ക് തർക്കമില്ല. ഞാൻ പറ ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ പറഞ്ഞു വരുന്നത് അല്ല ഞാൻ പറഞ്ഞു വരുന്നത് ഒരു കാര്യമേ ഉള്ളൂ.
ഞങ്ങൾ ഞങ്ങൾക്ക് സംഘിപ്പട്ടം ചാർത്തി തരണ്ട, ഞങ്ങൾ സത്യത്തിനൊപ്പം നിൽക്കും. യെസ്,
ഒരു പിന്നെ വിഷയമുണ്ടായപ്പോൾ ആഭ്യന്തരമന്ത്രി എവിടെയെന്ന് പത്മകുമാർ ചേട്ടനോ വിനോദ് സെന്നോ ഒക്കെ ചോദിക്കുമ്പോൾ പിന്നെ രാഷ്ട്രീയ എതിരാളികൾ ചോദിക്കുന്ന ചോദ്യമാണ്. ശരിയാണ്, ആ ചോദ്യം ഞങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. നാളുകളിൽ ഉന്നയിക്കേണ്ടി വന്നാൽ ഉന്നയിക്കുകയും ചെയ്യും. പക്ഷേ അത് അതല്ല പ്രിയപ്പെട്ട ശ്യാമ ഇവിടുത്തെ വിഷയം. ഇവിടെ ഒരു വിഷയമുണ്ടായപ്പോൾ ഓടിയ കലാഭൂമിയിലേക്ക് ചെല്ലാൻ എല്ലാ എങ്കിൽ രോഗികൾ വരുമ്പോൾ എടുത്ത് എം ബി ബി എസിൻ്റെ എ ബി സി ഡി അറിയത്തില്ലാത്ത പിന്നെ ഉമ്മൻചാണ്ടി എടുത്ത് എക്സ്റേ നോക്കുന്ന പോലെ ഡോക്ടർ ഉമ്മൻ എന്ന് അടിക്കുറിപ്പോടെ മനോരമയ്ക്ക് കൊടുക്കാൻ അങ്ങനെയല്ല. അവിടെ ഉത്തരവാദിത്തപ്പെട്ട കളക്ടറെ പറഞ്ഞു വിട്ടു. ഇവിടെ ഏറ്റവും മിടുക്കനായ ഒരു ആർ ഡി ഉണ്ട്, ജോൺ സാമുവൽ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തി നിമിഷങ്ങൾക്കുള്ളിൽ പരി പരിഹരിച്ചു. പക്ഷേ അല്ല, പറഞ്ഞു വിട്ട് നിമിഷങ്ങൾക്കുള്ളിൽ പറഞ്ഞു വിട്ട് നിമിഷങ്ങൾക്കുള്ളിൽ ഏ അല്ല, അതിൽ ഞാൻ പറഞ്ഞു ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് തന്നെയാണ്, അല്ലെന്ന് പറയുന്നില്ല.
നിമിഷങ്ങൾക്കുള്ളിലോ നിമിഷങ്ങൾക്കുള്ളിലോ കാര്യമില്ല. ആരെ പറഞ്ഞു വിട്ടിട്ട് കാര്യമില്ല ശ്രീ ഹാഫിസ്.
വളരെ വൃത്തിയായിട്ട് പിന്നെ വിനോദ് സെന്നും നമ്മുടെ പത്മകുമാറും ചേർന്ന് പിണറായി വിജയനെ അങ്ങ് ആക്രമിക്കുക. ഇന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ പത്മകുമാറിന് ഇച്ചിരി ആവേശം കൂടി. ഇന്ന് അദ്ദേഹത്തിന്റെ ഇന്ന് ബി ജെ പിയുടെ താക്കോൽ സ്ഥാനം കിട്ടിയ ദിവസമാണ്, ട്രഷററാണ്. രണ്ടായിരം രൂപയുടെ നോട്ട് ഇപ്പോഴും പത്മകുമാറിനെ വിശ്വസിച്ച് പോക്കറ്റിൽ മടക്കി വെക്കാത്ത ആൾക്കാരുണ്ട്, ചിപ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് രണ്ടായിരം രൂപയുടെ പുതിയ നോട്ട് ചിപ്പുണ്ടെന്ന്.
അല്ല ശ്രീ ഹാഫിസ്, ഈ
അദ്ദേഹത്തിന്റെ കയ്യിലേക്കാണ് ബി ജെ പിയുടെ ട്രഷർ ഖജാൻജി സ്ഥാനം കിട്ടിയിരിക്കുന്നത്. ആ ആവേശം കൊള്ളാം, അങ്ങേ അഭിനന്ദിക്കുന്നു. ഞാൻ ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു, ഒരു ജ്യേഷ്ഠ സഹോദരന് കിട്ടിയ ഈ ആനന്ദ മുഹൂർത്തത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു.
എനിക്ക് ഉത്തരം വേണം ശ്രീ ഹാഫിസ്.
പക്ഷേ ഒരു കാര്യമുണ്ട്, അങ്ങേക്ക് കിട്ടിയ ആനന്ദ നിർമ്മത്തിൽ അഭിനന്ദിക്കുന്നിടത്തോടെ ആ ആഹ്ലാദം പിണറായി വിജയന്റെ തലയിൽ കയറാനാകരുത്. ഈ നടന്ന സംഭവം കേരളത്തിലെ ജനങ്ങൾക്കെല്ലാവർക്കും അപലപിക്കപ്പെടേണ്ട സംഭവമാണ്, അക്രമമാണ്.
അല്ല, ഈ ഈ ഈ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നത് പിണറായി വിജയൻ എന്നത് വിമർശിക്കപ്പെടാത്ത ഒരാളാണോ?
വിമർശിച്ചു, അതിന് പകരം പിണറായി വിജയൻ ഞെക്കിക്കൊന്നു എന്ന രീതിയിൽ പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കണോ?
ആരാണ്? അല്ലല്ല, വെട്ടിക്കൊന്നതല്ല, അദ്ദേഹത്തിന്.